ഭർത്താവിന് പഴയതുപോലെ എന്നോട് സ്നേഹമില്ല, ഭർത്താവിന് അന്യ സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്, അവരോടുള്ള ചാറ്റിങ്ങുകൾ എനിക്കും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു അമല് പറഞ്ഞു കൊടുത്തിട്ട് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, എനിക്കൊരു അനുഭവം. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനികളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ സകലമാന പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇട്ടദാസന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം സഹോദരിമാർ വലിയ പ്രയാസവും പറഞ്ഞ് എന്നെ സമീപിക്കുന്ന ഒരു വിഷയമാണ് ഭർത്താക്കന്മാരുടെ പ്രയാസങ്ങൾ, ഭർത്താക്കന്മാരെ പറ്റിയുള്ള ധാരാളം വിഷയങ്ങൾ. എൻ്റെ ഭർത്താവിനൊരു സ്നേഹം എന്നോടില്ല പറയുന്ന ധാരാളം സഹോദരിമാർ, ധാരാളം സഹോദരിമാർ. ഭർത്താവിന് പഴയതുപോലെ എന്നോട് സ്നേഹമില്ല, ഭർത്താവിന് അന്യ സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്, അവരോടുള്ള ചാറ്റിങ്ങുകൾ, അവരുമായി ഫോണിൽ സംസാരങ്ങൾ, ഇതൊക്കെ ഞാൻ കണ്ടതുമാണ്, അവരെ ഫോണിൽ നിന്ന് ഞാൻ പിടിച്ചതുമാണ്. അങ്ങനെ പറയുന്ന ധാരാളം സഹോദരിമാർ, അതുപോലെ മറിച്ചും പറയുന്ന സഹോദരന്മാരുണ്ട്. എന്നോട് എൻ്റെ ഭാര്യയ്ക്ക് സ്നേഹമില്ല, എൻ്റെ ഭാര്യയ്ക്ക് എന്തൊക്കെയോ ബന്ധങ്ങളാണ്, പരപുരുഷ ബന്ധങ്ങൾ എൻ്റെ ഭാര്യക്കുണ്ട്, അങ്ങനെ പറയുന്ന സഹോദരന്മാരുണ്ട് കേട്ടോ. ഇത് രണ്ടുമുണ്ട്, രണ്ടുമുണ്ട്. ധാരാളം സഹോദരിമാരാണ് ഇത്തരം വിഷയങ്ങളിൽ പ്രയാസപ്പെടുന്നത് പ്രയാസപ്പെടുന്നത്. അതുകൊണ്ടുണ്ടാകുന്ന സ്നേഹക്കുറവ് കുറവുകൾ, അതുകൊണ്ടുണ്ടാകുന്ന വീട്ടിലുണ്ടാകുന്ന കലഹങ്ങൾ കലഹങ്ങൾ. ഞാനിത് ചോദിക്കുമ്പോഴേക്കും മൂപ്പരെന്നോട് ദേഷ്യപ്പെടുകയാണ് പറയുന്ന സഹോദരിമാരുണ്ട്. അവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ ഇതൊക്കെ നിങ്ങളെ ഭർത്താവ് ഒഴിവാക്കണം. ഇതിൽ നിന്നൊക്കെ ഒരു മനസ്സ് ഭർത്താവിന് ഇല്ലാതെ എൻ്റെ കുടുംബവും എൻ്റെ മക്കളും എൻ്റെ ഭാര്യയുമൊത്ത് റാഹത്തായി വീട്ടിൽ ജീവിക്കാൻ, സമാധാനത്തോട് സ്നേഹത്തോടു കൂടി ജീവിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഞാൻ പറയുന്ന ഈ മൂന്ന് കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവരെ വസ്ത്രത്തിൽ ഞാൻ പറയുന്ന ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ ഭർത്താവ് ഒരു പരസ്ത്രീ ബന്ധത്തിലേക്ക് പോകൂല.
അവിഹിതമായിട്ടുള്ള ബന്ധങ്ങളിലേക്ക് ഏർപ്പെടൂല. ഫോൺ വിളികൾ, ചാറ്റിങ്ങുകൾ, മറ്റനാവശ്യമായിട്ടുള്ള ഒരു കാര്യങ്ങളിലേക്കും നിങ്ങളെ ഭർത്താവ് പോകൂല. നിങ്ങളെ ഭർത്താവ് നിങ്ങളോട് സ്നേഹവുമായിട്ട് നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അവർ മരിച്ചു പിരിയും. അത് നിങ്ങൾക്ക് കാണണം. അത് മരിക്കുന്നതിന് മുമ്പ് റാഹത്തായിട്ട് ഭർത്താവിൻ്റെ ഒരു സ്നേഹം കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ഇൻഷാ അല്ലാഹ് ഈ ഒരു കാര്യം ചെയ്യും, ഈ ഒരു കാര്യം ചെയ്യും. എന്താണ് ആ കാര്യം? ഇൻഷാ അല്ലാഹ് വലിച്ചു നീട്ടുന്നില്ല. ഇത്തരം കാര്യങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിനു വേണ്ടിയാണ് ചെയ്യാനുള്ളത്, ഇതാണ് ചെയ്യാനുള്ളത്. ധാരാളം സഹോദരിമാർ പറയുന്ന ഒരു വിഷമകരമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഇന്ന് അതിനുള്ളൊരു അമൽ ഇൻഷാ അല്ലാഹ് പറയാന്ന് വെച്ചത് പറയാന്ന് വെച്ചത് കാരണം എനിക്കും ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു അമല് പറഞ്ഞു കൊടുത്തിട്ട് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്താണ് അമല്? എനിക്കുണ്ടായ അനുഭവം എന്താണ്? ഇൻഷാ അല്ലാഹ് നമുക്ക് ആ അമല് പറയുമ്പോൾ അമല് പറയുമ്പോൾ ചെയ്യാനുള്ള ചെയ്യാനും ഓതാനുമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് നമുക്കത് പറയാം. നമ്മ എപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം, ഇനി കൺസൾട്ടിങ്ങുള്ള ഡേറ്റ് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. ധാരാളം ആളുകളാണ് വലിയ പ്രയാസവുമായിട്ട് വലിയ ബുദ്ധിമുട്ടുമായി നമ്മൾ സമീപിക്കുന്നവർ, ഇത്തരം വിഷയങ്ങളിൽ, കുടുംബ കലഹങ്ങളിൽ പ്രയാസപ്പെടുന്നവർ, ഇണക്ക പിണക്ക വിഷയങ്ങളിൽ പ്രയാസപ്പെടുന്നവർ, തടസ്സങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, പൈശാചികമായ മേഖലയിൽ പ്രയാസപ്പെടുന്നവർ, ശൈത്വാനിയത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം ആളുകൾ, സിഹറിന്റെ പ്രയാസത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ. എങ്ങനെ എടുത്തു നോക്കിയാൽ പൈശാചികമായ മേഖലയിൽ വലിയ പ്രതിസന്ധിയിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പരിഹാരങ്ങൾ ചോദിച്ച് നമ്മൾ സമീപിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി നേരിട്ട് കാണാനും വരാനുമുള്ള അവസരം ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്യാതെ ആരും വരരുത്. കാരണം ഓരോ ശനിയും തിങ്കളും വരുന്നവർക്കറിയാം, ധാരാളം ആളുകളാണ്, ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്നും, ദൂരഭാഗങ്ങളിൽ നിന്നും ധാരാളം ആളുകളാണ് നമ്മുമായി സമീപിക്കാൻ ഈ ഇമ്മരപ്പടിയിലേക്ക് സങ്കടങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് വരുന്നവർ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് എല്ലാവരും ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് സമയം ഉറപ്പുവരുത്തി വരിക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും അള്ളാഹു ഇനി മാറ്റി നൽകണേ അല്ലാഹ്. ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ അല്ലാഹ് നീ സ്നേഹം നൽകണേ അല്ലാഹ്, ഐക്യം നൽകണേ അല്ലാഹ്. ഭർത്താക്കന്മാരിൽ അള്ളാഹു ഇനി സ്നേഹം നൽകണേ അല്ലാഹ്. അതാണല്ലോ എല്ലാവരുടെയും പ്രയാസം, എല്ലാവരുടെയും വിഷമം. ഈ ഫോൺ വന്നതിന് ശേഷം, ഈ ടച്ച് ഫോൺ വന്നതിന് ശേഷം ആർക്കും അന്യോന്യം സ്നേഹിക്കാൻ കഴിയുന്നില്ല. ഭർത്താവിനാവട്ടെ ഭാര്യയെ സ്നേഹിക്കാൻ കഴിയുന്നില്ല, ഭാര്യക്കാവട്ടെ ഭർത്താവിനെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ പറഞ്ഞ സത്യല്ലേ? സത്യല്ലേ? അവരാണെങ്കിലോ ബെഡ്റൂമിലേക്ക് കയറിയാൽ ഉറങ്ങാൻ നിന്നാൽ പോലും ഭർത്താവ് ഒരു ഭാഗത്ത് ഇങ്ങനെ തോണ്ടലാണ്, ഭാര്യ മറുഭാഗത്തും അങ്ങോട്ടും തിരിഞ്ഞു തോണ്ടും.
തോണ്ടും. സമയം നോക്കുമ്പോ ഈ ഒരു മണി, അല്ല ഒരു മണിയോ, നാളെ കടയ്ക്ക് പോണ്ടേ, നാളെ ജോലിക്ക് പോണ്ടേ, മൂപ്പരണ്ട് കിടന്നുറങ്ങും. അല്ലെങ്കിൽ ഫോൺ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കിടന്നുറങ്ങും. മുപ്പത്തിയേര് വിളിക്കുമ്പോത്തിന് നോക്കുമ്പോത്തിന് ആൾ കിടന്നിട്ടുണ്ടാവും. ആ മുപ്പത്തിയേഴ് എന്ത് ചെയ്യും? ഫോണോട് എടുത്തേച്ച് മുപ്പത്തിയേഴും കിടക്കും. നമ്മോട് പറയുന്ന പരാതികൾ പറയുന്നവരാണ്. അപ്പൊ അവളും കണ്ട് കെടുക്കും, അവളും കെടുക്കും. അതോടെ അന്നത്തെ ജീവിതം കഴിഞ്ഞു, അന്നത്തെ രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം ഇതുപോലെ തന്നെ. ഈ ഫോൺ വന്നതിന് ശേഷം സ്നേഹക്കുറവുകൾ, അവിഹിതമായിട്ടുള്ള ചാറ്റിങ്ങുകൾ, അവിഹിത കോളുകൾ കോളുകൾ ഇതെല്ലാം നിൽക്കണം. എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിച്ച്, മക്കളെ സ്നേഹിച്ച്, കുടുംബത്തെ സ്നേഹിച്ച് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന സഹോദരിമാരിത് ചെയ്യും, ഇത് ചെയ്യും, ഈ ഒരു അമലിന് ചെയ്യും. എന്താണ്? ഒന്നുമില്ല, ഒന്നുമില്ല, കൂടുതലൊന്നുമില്ല. ഇങ്ങനെ സംശയിക്കുന്ന, ഇങ്ങനെ പ്രയാസങ്ങളുള്ള ഭർത്താക്കന്മാരുടെ ഡ്രസ്സ് എടുക്കുക, എൻ്റെ സഹോദരിമാരെടുക്കുക, ഭർത്താക്കന്മാര് ഭാര്യമാരുടെ ഡ്രസ്സ് എടുക്കുക. ഇങ്ങനെ സംശയിക്കുന്ന ഭാര്യമാരുണ്ടെങ്കിൽ ഭാര്യമാരുണ്ടെങ്കിൽ നേരെ തിരിച്ചു അങ്ങനെ തന്നെ ഡ്രസ്സ് എടുത്തിട്ട് ആയത്തുൽ കുർസി ഓതാൻ അറിയാത്തവരില്ല, ഇല്ല, ഉണ്ടാവൂല. എല്ലാവർക്കും അറിയുന്നതാണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസിനെ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഓതി, ഓരോ പ്രാവശ്യം ഓതുമ്പോഴും ഈ ഭർത്താക്കൾ സംശയിക്കുന്ന, നിങ്ങൾ സംശയിക്കുന്ന ഭർത്താക്കന്മാരുണ്ടാവും. സംശയം മാത്രമല്ല തങ്ങളെ, ഞാൻ കണ്ടതാണ്, കണ്ടതാണ്, കണ്ണേറ്റ് കണ്ടതാണ്. അവരെ ഫോണിലേക്ക് കോള് വരുന്നതും അവർ ചാറ്റിങ് ചെയ്യുന്നതും ഞങ്ങൾ കണ്ണേറ്റ് കണ്ടത്, ഞാൻ കണ്ണേറ്റ് കണ്ടതാണ്. അന്നു മുതൽ തുടങ്ങിയതാണ് വീട്ടിലെ കലഹങ്ങൾ, അന്നു മുതൽ തുടങ്ങിയതാണ് ഞങ്ങൾ തമ്മിലുള്ള കച്ചറകൾ. ഞാനത് ചോദിക്കുമ്പോഴേക്കും മൂപ്പർ എൻ്റെ മെക്കത്തേക്ക് ചാടുകയാണ്, ചാടുകയാണ് പറയുന്ന സഹോദരിമാരുണ്ട്. ഇൻഷാ അല്ലാഹ് അവർ ആയത്തുൽ കുർസി മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുന്ന സമയത്ത് നിയത്ത് വെക്കണം, നിയത്ത് വെക്കണം. എൻ്റെ ഭർത്താവ് ഒരു അവിഹിത ബന്ധങ്ങളിലേക്കും പോവരുത്, പോവരുത്, അതിനുള്ള മനസ്സുണ്ടാവരുത്. ഒരു പരസ്ത്രീ ബന്ധങ്ങളിലേക്ക് എൻ്റെ ഭർത്താവ് പോവരുത്, ഹറാമായ ബന്ധങ്ങളിലേക്ക് എൻ്റെ ഭർത്താവ് പോവരുത്. എന്നെയും എൻ്റെ മക്കളെയും സ്നേഹിച്ച് റാഹത്തായിട്ട് ഞങ്ങൾക്ക് മരണം വരെ ജീവിക്കണം. ഈ ആയത്തുൽ കുർസിയുടെ ഹക്ക് ജാഉ ബർക്കത്ത് കൊണ്ട് അതിന് അല്ലാഹു തൗഫീഖ് നൽകണം എന്നൊരു നിയത്തോടുകൂടി ആയത്തുൽ കുർസിയെ ഓതുക. ഓരോ പ്രാവശ്യം ഓതുമ്പോഴും ഈ ഷർട്ടിലേക്ക്, ഡ്രസ്സിലേക്ക് മന്ത്രിക്കുക. പിന്നീട് പിന്നീട് സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ്. എല്ലാവർക്കും ഓതാൻ അറിയില്ലേ? ഇതൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ അറിയില്ലല്ലോ, ഇതൊക്കെ എങ്ങനെ ചെയ്യാം? സിമ്പിളാണ്, സിമ്പിളാണ്. സൂറത്തുൽ ഇഖ്ലാസിനെ ആയിരത്തി ഒന്ന് പ്രാവശ്യം, ആയിരത്തൊന്നോ തീരാ.
പ്രയാസം മാറണ്ടേ? ഭർത്താവ് സ്നേഹിക്കണ്ടേ? എങ്കിൽ ചൊല്ലിക്കോ. ആയിരത്തി ഒന്ന് പ്രാവശ്യം മഹാന്മാർ പഠിപ്പിക്കുകയാണ്. ആയിരത്തൊന്ന് പ്രാവശ്യം ഓതി, ഓരോ പ്രാവശ്യം ഓതുമ്പോഴും ഈ വസ്ത്രത്തിൽ മന്ത്രിക്കുക, വസ്ത്രത്തിൽ മന്ത്രിക്കുക. അവർ ഇടുന്നതാവണം കേട്ടോ, അവർ ഉപയോഗിക്കുന്ന വസ്ത്രമാവണം. ഭർത്താവിന് സ്നേഹ ബന്ധങ്ങളിലേക്ക് പോലും മാത്രമല്ല, ഭർത്താവിന് സ്നേഹം ഉണ്ടാവും, വീട്ടിലെ ഐക്യം ഉണ്ടാവും. ഇതിടുന്ന ഭർത്താവിന് നമ്മോട് നല്ല സ്നേഹം ഉണ്ടാവും, നല്ല ഐക്യം ഉണ്ടാവും. ഭർത്താവ് ഒന്നും തരുന്നില്ല. എത്രയോ സഹോദരിമാരാണ് സങ്കടം പറയുന്നത്. മൂപ്പര് നയിക്കുന്നുണ്ട്, എനിക്കൊരു റുപ്യ തരലില്ല, എനിക്കെന്റെ ഗുളികന്റെ പൈസ പോലും തരലില്ല തങ്ങളെ പറയുന്ന ധാരാളം സഹോദരിമാരുണ്ട്. അവരെ കോതിക്കോ, അവരെ കോതിക്കോ. സൂറത്തുൽ ഇഖ്ലാസിന് ആയിരത്തി ഒന്ന് പ്രാവശ്യം, പിന്നീട് ഒരായിരം പ്രാവശ്യം സ്വലാത്തു നാരിയ, നാരിയത്തു സ്വലാത്ത്, നാരിയത്തു സ്വലാത്ത് ചൊല്ലി ഓരോ പ്രാവശ്യം ചൊല്ലി ഈ ഡ്രസ്സിലേക്ക്, ഭർത്താവിന്റെ ഡ്രസ്സുകളിലേക്ക് മന്ത്രിക്കുക. എങ്കിൽ എൻ്റെ മുത്തുമിനിങ്ങളെ, നിങ്ങളെ ഭർത്താവ് ഒരു ഹറാമായ പ്രവൃത്തിയിലേക്കും പോവൂല, ഒരു ഹറാമിലേക്കും നിന്റെ ഭർത്താവ് പോവൂല, ഒരു പരസ്ത്രീ ബന്ധങ്ങളും നിന്റെ ഭർത്താവിനുണ്ടാവൂല, ഒരു ചാറ്റിങ്ങോ ഒരു കോളിങ്ങോ അവിഹിതമായിട്ടുള്ള ഒരു ചാറ്റിങ്ങോ ഒരു കോളിങ്ങോ നിന്റെ ഭർത്താവിനുണ്ടാവൂല. ഭർത്താവ് സ്നേഹിക്കുന്നില്ല, അതിൽ വിഷമിക്കുന്ന സഹോദരിമാർ ഓതിക്കോ, ഓതിക്കോ, പേടിക്കണ്ട, ഇത് മുജറബാണ്. എന്താണ് നിങ്ങളുടെ അനുഭവം? എന്താണ് പറയണ്ടേ? ഒരു സഹോദരി ഇതുപോലെ വലിയ പ്രയാസവുമായിട്ട് എന്നെ സമീപിച്ചിരുന്നു എന്നെ സമീപിച്ചിരുന്നു ഭർത്താവിന് പ്രവാസിയാണ് പ്രവാസിയാണ് ഭർത്താവിന് ഒരു അവിഹിതമായിട്ടുള്ള ഒരു ചാറ്റിങ്ങും ഒരു കോളിങ്ങും പിടിച്ച് വലിയ പ്രയാസത്തിലാണ്. വലിയ സ്നേഹക്കുറവുകളുണ്ടായിരുന്നു. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. മൂപ്പര് പ്രവാസിയാണ്, വരുമ്പോ നല്ല സ്നേഹം ഉണ്ടാവുന്നതാണ്. ഈ അടുത്തായിട്ട് സ്നേഹക്കുറവുകൾ. ഞാൻ ഫോണൊക്കെ ഒന്ന് മൂപ്പര് കുളിക്കുമ്പോ കുളിക്കാൻ പോകുന്ന സമയത്ത് ഞാൻ ഫോണൊക്കെ ഒന്ന് ചെക്ക് ചെയ്തപ്പോഴാണ് ഇത്തരം പ്രയാസങ്ങൾ കാണുന്നത്, ഇത്തരം കാര്യങ്ങൾ തങ്ങളെ ഞാൻ കാണുന്നത്. അന്നു മുതൽ വലിയ പ്രയാസത്തിലാണ്, വലിയ ദുഃഖത്തിലാണ് ദുഃഖത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ സഹോദരി സമീപിച്ച സമയത്ത് ഞാൻ അവർക്ക് ചെയ്യാൻ കൊടുത്ത അത്ഭുതകരമായിട്ടുള്ള അമലാണ് ഈ ഒരു അമൽ, ഈ ഒരു അമൽ. അത് ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി ചെയ്ത് ചെയ്ത് അതവർ പൂർത്തീകരിച്ചു പൂർത്തീകരിച്ചു. ഒറ്റിരിപ്പ് തന്നെ ചെയ്യണമെന്നില്ല, മെല്ലെ മെല്ലെ ചെയ്താൽ മതി, ദിവസം എടുത്ത് ചെയ്താൽ മതി, ദിവസം എടുത്ത് ചെയ്താൽ മതി. ഇത് ചെയ്തുകൊണ്ട് അവരെ വസ്ത്രത്തിലെ എല്ലാ വസ്ത്രത്തിലും മന്ത്രിക്കണം, മന്ത്രിക്കാം, അല്ലെങ്കിൽ ഒരു വസ്ത്രത്തിൽ മന്ത്രിക്കാം, മന്ത്രിക്കുക, ഒരു വസ്ത്രം എടുത്തിട്ട് അതിൽ മന്ത്രിക്കുക.
മന്ത്രിച്ചവരത് ഇട്ടു, ശരീരത്തിൽ അണ അണിഞ്ഞു. അവരുടെ സ്വഭാവങ്ങൾക്ക് വ്യത്യാസം ഉണ്ടായി, വ്യത്യാസം കണ്ടു തുടങ്ങി. അവർ വന്ന സമയത്ത് അദ്ദേഹം പോയിട്ടുണ്ട്, പ്രവാസ ലോകത്തേക്ക് പോയിട്ടുണ്ട്. ഇപ്പൊ തങ്ങളെ കോളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, പഴയ സ്നേഹത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നിലനിൽക്കാൻ തങ്ങൾ ദുആ ചെയ്യണം, തങ്ങൾ ദുആ ചെയ്യണം എന്ന ദുആ വസിയത്തോടു കൂടിയാണ് ആ സഹോദരി പിരിഞ്ഞത്. അല്ലാഹുവേ, ഈ സ്നേഹബന്ധങ്ങളെ നീ നിലനിർത്തി കൊടുക്കണല്ലോ, ഞങ്ങളെ ഭർത്താക്കന്മാർക്കും നീ സ്നേഹം നൽകണല്ലോ, നീ നൽകണല്ലോ. ഭാര്യമാർക്കും ചെയ്യാം, എൻ്റെ സഹോദരന്മാർക്കും ചെയ്യാം, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാർക്കും ചെയ്യാം. ഇതേ കാര്യം. ഭാര്യയ്ക്ക് സ്നേഹല്ലേ, ഭാര്യയ്ക്ക് എന്തൊക്കെയോ ബന്ധങ്ങളുണ്ട്, അവൾ ജോലിക്ക് പോകുന്നതാണ്, അവളിങ്ങനെ കോള് ചെയ്യുന്നത് കാണാം. സഹോദരന്മാർ പറയുന്നതാണ്, സങ്കടം പറയുന്നതാണ്, കോള് ചെയ്യുന്നത് കാണാം. ഞാനത് ചെക്ക് ചെയ്യാൻ ചെയ്യാറില്ല, ഞങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവേണ്ട വെച്ച് ഞാനത് ചോദിക്കാനും പോവാറില്ല. എനിക്കൊരു സംശയമുണ്ട് ഞങ്ങളെ, എനിക്കൊരു സംശയമുണ്ട്. ഞങ്ങൾ ചോദിക്കാനും നിൽക്കണ്ട, കലഹങ്ങൾ ഉണ്ടാക്കണ്ട, കലഹങ്ങൾ ഉണ്ടാക്കണ്ട. ഈ ഒരു കാര്യം ചെയ്യ്, ഈ ഒരു കാര്യം ചെയ്യ്, എന്റെ ഭാര്യ പിന്തിരിയും, പിന്തിരിയും. ഭർത്താവാണെങ്കിൽ ഭർത്താവ് പിന്തിരിയും. സ്നേഹവും ഐക്യവും നിന്റെ കുടുംബത്തിലുണ്ടാകും. അതല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്? എന്താണ്? മരണം വരെ സ്നേഹത്തോടുകൂടി നമ്മൾ മരിച്ചു പിരിയണം, അതല്ലേ വേണ്ടത്? അതല്ല, അതാണ് വേണ്ടത്. നിങ്ങൾ ഇപ്പൊ ഫോൺ വന്നതുകൊണ്ടാണ് സംസാരിക്കാൻ സമയമില്ല, കളി തമാശകൾ പറയാൻ സമയമില്ല, മൂപ്പരോടൊരു സംസാരിക്കാൻ പോലും എനിക്ക് സമയം കിട്ടാറില്ല. ബിസിയല്ലേ, ബിസി, എന്ത് ബിസിയാണ്. ഉള്ള സമയത്ത് ഫോണുമ്പോ കളിച്ചിരിക്കും. ആ സമയത്ത് ആ കൊലയിലേക്ക് ഇരുന്നിട്ട് കളി തമാശകൾ പറഞ്ഞാൽ എന്ത് റാഹത്തുണ്ടാവും നമ്മളെ കുടുംബജീവിതം. കുടുംബജീവിതം കൂടുമ്പോൾ ഇമ്പമുള്ളതല്ലേ കുടുംബജീവിതം. നമ്മൾ കൂടണം, അല്ലാതെ ഫോണിൽ നോക്കിയിരുന്നാ പോരാ, നമ്മൾ കൂടണം എന്റെ മുത്തുക്കുഞ്ഞുങ്ങളെ, അല്ലേ? അല്ലേ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? കൂടുമ്പോൾ ഇമ്പമുണ്ടാവണം. ആ കിടക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞുകൊണ്ട് ഫോണിൽ ചാറ്റ് ചെയ്തുകൊണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ റീൽസും കണ്ടുകൊണ്ട്, ഫേസ്ബുക്കിൽ വാട്സപ്പിൽ ഷോർട്സ് കണ്ടുകൊണ്ട്, യൂട്യൂബിൽ ഷോർട്സ് കണ്ടുകൊണ്ട് ഇരിക്കാനല്ല നമ്മളെ സമയം നമ്മൾ ചെലവഴിക്കേണ്ടത്. ഫോൺ അവിടെ മാറ്റി വെക്കുക, കളി തമാശകൾ പറയാ, ചിരിക്കുക. ഇന്ന് നിങ്ങൾ പണിസ്ഥലത്ത് എന്തേനി, എന്തൊക്കെയാണ് വിഷയം ഉണ്ടായിരുന്നത്, നിങ്ങളെ ചങ്ങായിമാരൊക്കെ എന്തൊക്കെ പറഞ്ഞത്, അവളോടും ചോദിക്കാം, അവളോടും ചോദിക്കുന്ന എന്തൊക്കെ വിഷയങ്ങൾ ഉണ്ടായത്. അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജീവിതം മുന്നോട്ട് മുന്നോട്ട് നയിക്കാൻ നിങ്ങളെ. അവിടെയാണ് ബർക്കത്ത് ഉണ്ടാവുക, അവിടെയാണ് റാഹത്തുകൾ ഉണ്ടാവുക, അവിടെ ആ ആ കുടുംബജീവിതത്തിലാണ് മനസ്സമാധാനം ഉണ്ടാവുക, ആ കുടുംബജീവിതത്തിലാണ് ബർക്കത്ത് അല്ലാഹു നിറയ്ക്കുക. ആ കുടുംബജീവിതത്തിൽ അല്ലാഹു പുരോഗതി കൊടുക്കും, പുരോഗതി ഉണ്ടാകും, സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാകും, ഉയർച്ച ഉണ്ടാകും. എപ്പോഴും ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്. പ്രശ്നം എന്താ? നമ്മുടെ കുടുംബജീവിതം നമ്മൾ ചികഞ്ഞു നോക്കിയാൽ തന്നെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും പ്രശ്നങ്ങള്. അതുകൊണ്ടാണ് നമുക്ക് ഓരോരോ മുസീബത്തുകൾ വന്നു ചേരുന്നത്. അതുകൊണ്ട് ഈ ഒരു അമലിനെ കൂടുതലൊന്നും നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഈ ഒരു അമലിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ തയ്യാറല്ലേ സഹോദരിമാരെ? എല്ലാവരും തയ്യാറല്ലേ? ആഗ്രഹമല്ലേ? ഭർത്താവ് നന്നാവാൻ ആഗ്രഹമില്ലേ? ചൊല്ലിക്കോ, നിങ്ങൾക്ക് ചൊല്ലാൻ അറിയുന്നതല്ലേ?
ഓതാൻ അറിയുന്നതിൽ വലുതല്ലേ എന്ന് വെച്ച് ചൊല്ലാതിരിക്കേണ്ട, അത് മുജറബാണ്, ഹക്കായിട്ടുള്ള കാര്യമാണ് പറഞ്ഞു കേട്ടോ. നിങ്ങൾ ചൊല്ലാൻ വേണ്ടി നിങ്ങൾ ചൊല്ലാലും നിങ്ങൾ ചൊല്ലലും നിങ്ങൾ ഈ അമലിനെ ഏറ്റെടുക്കലും നിങ്ങളെ ഇഷ്ടമാണ്. എനിക്ക് ചൊല്ലാൻ വേണ്ടി നിങ്ങളെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാൻ എനിക്കെന്തെങ്കിലും ഉണ്ടോ? എനിക്കെന്തെങ്കിലും കിട്ടുമോ? എനിക്കെന്തെങ്കിലും കിട്ടുമോ? ഇല്ല, ഇല്ല, എനിക്കൊന്നും കിട്ടൂല. ഇത് മുജറബായതുകൊണ്ട് ധാരാളം സഹോദരിമാര് ഇത്തരം പ്രയാസങ്ങളും ഇത്തരം പ്രതിസന്ധികളും നമ്മൾ നേരിൽ കണ്ട് സമീപിക്കുമ്പോൾ വലിയ സങ്കടം തോന്നാറുണ്ട്, വലിയ വിഷമം തോന്നാറുണ്ട്. തങ്ങളെ ഒരു ദിവസം പോലും ഞാനും മൂപ്പരും സന്തോഷത്തിലും സമാധാനത്തിലും നിന്നിട്ടില്ല. പൊട്ടിക്കരഞ്ഞു പറഞ്ഞ സഹോദരിമാര്, അവരെ കണ്ണിൽ നിന്ന് കൺബാഷ്പങ്ങൾ ഒലിക്കണമെങ്കിൽ സങ്കടം ഉണ്ടായതുകൊണ്ടാണ്. സങ്കടം ഉണ്ടായത് കൊണ്ട് മാത്രമാണ്. കണ്ണിന്ന് വെള്ളമല്ലല്ലോ വരുന്നത്, കണ്ണീരാണല്ലോ വരുന്നത്. അത് സങ്കടം ഉണ്ടായത് കൊണ്ടാണ് നൂറ് ശതമാനം. അതുകൊണ്ടാണ് മജ്‌ലിസിൽ ഇത്രം പ്രയാസത്തിലും ഇത് ഇത്രം പ്രതിസന്ധിയിലും ജീവിതം വഴിമുട്ടിപ്പോയ ധാരാളം സഹോദരിമാരുണ്ട്. നാല് മതിൽക്കെട്ടുകളിൽ ഉള്ളിൽ വലിയ പ്രയാസം അനുഭവിക്കുന്ന ധാരാളം സഹോദരിമാരുണ്ട് ഇത്തരം വിഷയങ്ങളിൽ. കാരണം അവരിങ്ങോട്ട് വന്നതാണ്, ആരെ പ്രതീക്ഷിച്ചിട്ട് വന്നതാണ്? ഈ ഭർത്താവിനെ പ്രതീക്ഷിച്ച് വന്ന വന്നതാണ്, കൈകളിൽ ഏൽപ്പിച്ചതാണ്. അപ്പൊ പറയുന്നൊരു വാക്കുണ്ട്, വാക്കുണ്ട്, എന്റെ പൊന്നു പൊന്നുമകളെ ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്, ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ്, മരണം വരെ നിങ്ങൾ റാഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും നിങ്ങൾ ജീവിക്കണം, അതിനെ ഞാൻ ഏൽപ്പിക്കുകയാണ്. അപ്പൊ അവര് പറയാണ്, ആ പുരുഷൻ പറയാ, സഹോദരൻ പറയാണ്, ഞാൻ ഏറ്റെടുത്തു, ഞാൻ ഏറ്റെടുത്തു നിങ്ങളെ മകളെ, ഞാൻ റാഹത്തിലും സന്തോഷത്തിലും സമാധാനത്തിലും മരണം വരെ നിങ്ങളെ മകളെ ഞാൻ നോക്കും എന്ന് പറഞ്ഞുകൊണ്ട്, എന്ന് വാക്ക് കൊടുത്തുകൊണ്ട് കൊണ്ടുവന്നിട്ട് ഇതാണ് അവസ്ഥെങ്കിലോ പൊട്ടിക്കരയാത്ത സഹോദരിമാരുണ്ടോ? കണ്ണിന്ന് കൺബാഷ്പങ്ങൾ വരാത്ത സഹോദരിമാരുണ്ടോ? നിങ്ങളെ സ്നേഹം വേണം, ഭർത്താവിന്റെ സ്നേഹം വേണം, ഭർത്താവിന്റെ സ്നേഹം വേണം. അള്ളാഹു നീ നൽകണല്ലോ, എന്റെ സഹോദരിമാർക്ക് നീ കൊടുക്കണല്ലോ, നീ കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഓദിക്കോ, ഓദിക്കോ. ഈ ഒരു കാര്യത്തെ, ഈ ഒരു അമലിനെ ഇൻഷാ അല്ലാഹ് ഹൃദയത്തോട് ചേർത്ത് വെക്ക്, ഹൃദയത്തോട് ചേർത്ത് വെക്ക്. നിന്റെ ഇണ നിന്നോട് അടുക്കും, അടുക്കും. അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അതിന് അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ അഞ്ചേ മുപ്പതിന്റെ സയ്യിദിയ മജ്‌ലിസ് ധാരാളം ആളുകൾ പങ്കെടുക്കുന്ന വലിയ മജ്‌ലിസാണ്. ആരും മുടക്കല്ലേ, ആരും മുടക്കല്ലേ. ദുആക്ക് ഉത്തരം കിട്ടുന്ന വലിയ മജ്‌ലിസാണ്, വലിയ മജ്‌ലിസാണ്. അള്ളാഹു നീ സ്വീകരിക്കണല്ലോ, നീ കബൂലാക്കണേ തമ്പുരാനെ.